DHANRAJ കൂടി നമ്മോടൊപ്പം തുടരുന്നുണ്ട്. DHANRAJ, ഈ സ്ത്രീ സംരംഭകർക്ക് രണ്ട് കോടി വായ്പ നൽകുന്നു എന്നുള്ളതാണ് പക്ഷേ ഏറ്റവും അട്രാക്ഷൻ ഉള്ള ഒരു കാര്യമായി ഈ ബജറ്റിൽ ചൂണ്ടിക്കാണിക്കുക. അതൊരു വികസന മുന്നേറ്റം അത് എങ്ങനെ കൊണ്ടുവരും സ്ത്രീകൾക്കും സമൂഹത്തിനൊന്നാകെ?
നമ്മൾ സ്ത്രീ സുരക്ഷയ്ക്കും സ്ത്രീകളുടെ ഉന്നമനത്തിനും സ്ത്രീകളുടെ ജോബ് ഓപ്പർച്യൂണിറ്റീസിനും വേണ്ടിയിട്ടുള്ള ഒരുപാട് പദ്ധതികൾ ഈ ഗവൺമെൻറ് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നടത്തി വരുന്നുണ്ട്. അപ്പോൾ അതിൽ അതിൻ്റെ തുടർച്ചയെന്ന നിലയിലും അടുത്ത ഒരു ഘട്ടമെന്ന നിലയിലുമാണ് എനിക്ക് തോന്നുന്നത് ഇങ്ങനെയുള്ള ഓൺട്രപ്രണറിയൽ ആക്ടിവിറ്റീസിന് വേണ്ടി പൊതുവേ ബഡ്ജറ്റിൻ്റെ ഒരു ഒരു നമ്മളതിനെ ബഡ്ജറ്റിനെ പരിശോധിക്കുകയാണെങ്കിൽ കൂടുതൽ ഓൺട്രപ്രണറിയൽ ആക്ടിവിറ്റീസിനും അതുവഴി ജോബ് ഓപ്പർച്യൂണിറ്റീസ് ക്രിയേറ്റ് ചെയ്യാനുമാണ് ഈ ബഡ്ജറ്റ് അവതരിപ്പിച്ചിരിക്കുന്നത്. അത് വളരെ പ്രോത്സാഹനജനകമായ ഒരു കാര്യം കൂടിയാണ്. ഇപ്പോൾ എം എൻ ആർ ഇ ജിയുടെ കാര്യം ഇവിടെ പറഞ്ഞു. എം എൻ ആർ ഇ ജി ഞാൻ പരിശോധിച്ചപ്പോൾ എൺപത്താറായിരം കോടി രൂപ ഈ വർഷവും മാറ്റി വെച്ചിട്ടുണ്ട്. വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. കഴിഞ്ഞ വർഷം ഇടക്കാല ബഡ്ജറ്റിൽ അറുപതിനായിരം കോടിയിലേക്ക് കൊണ്ടുവന്നു എന്നുള്ളൊരു ഒരു ആക്ഷേപം ഉണ്ടായിരുന്നു. അത് ഇപ്രാവശ്യം വീണ്ടും പഴയ പടിയിലേക്ക്, കഴിഞ്ഞ തവണത്തെ അതിനുമുമ്പത്തെ തവണയിലേക്കുള്ള എമൗണ്ടിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. സ്ത്രീകളുടെ ഈ ഈ പറയുന്ന നമ്മൾ ഈ പറയുന്ന പല കാര്യങ്ങളിലും സംസ്ഥാന ഗവൺമെൻറ്റുകളുടെ നിർലോഭമായ സഹകരണവും അവരുമായിട്ടുള്ള ഒരു പങ്കാളിത്തവും വളരെ പ്രസക്തമാണ്. കാരണം ഈ കാര്യങ്ങളെല്ലാം ചെയ്യേണ്ടത് സംസ്ഥാന തലങ്ങളിലാണ്. അപ്പോൾ ഒരുപക്ഷെ ഇന്ന് ധനകാര്യമന്ത്രിയുടെ സ്പീച്ചിൽ ഞാൻ ശ്രദ്ധിച്ച ഒരു കാര്യം ഒരു കാര്യം കൂടിയുണ്ട്. അത് അവരെ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്ന വേളയിൽ തന്നെ പലതവണ സ്റ്റേറ്റ് ഇൻ ഇൻ കോപ്പറേഷൻ അല്ലെങ്കിൽ we work with the state government എന്ന രീതിയിൽ അവിടെ പലതവണ സംസാരിക്കുകയുണ്ടായി. അപ്പോൾ ഒരു പിന്നെ ഫെഡറൽ കോമ്പറ്റി കോമ്പറ്റീറ്റീവ് ഫെഡറലിസവും നമ്മൾ ഡീറെഗുലേറ്റിംഗ് ആയിട്ട് പല കാര്യങ്ങളും മാറ്റി, അതായത് ഡീറെഗുലേഷൻ കൊണ്ടുവന്ന് is of doing ബിസിനസ്സിൽ സ്റ്റേറ്റുകൾ തമ്മിൽ കോമ്പറ്റ് ചെയ്യുന്ന രീതിയിലേക്കുള്ള ഫ്രെയിം വർക്കിനെ പറ്റി വീണ്ടും വീണ്ടും ഊന്നി പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു മുമ്പ് മുൻകാലങ്ങളിലേക്കാളും കൂടുതലായിട്ട് കേന്ദ്ര ഗവൺമെൻറ് സംസ്ഥാന ഗവൺമെൻറ്റുകളുമായി ചേർന്ന് ഈ കാര്യത്തിൽ പ്രവർത്തിക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. മാത്രമല്ല, തുടക്കത്തിൽ തന്നെ നാല് പില്ലേഴ്സിൽ സ്ത്രീകളുടെ കാര്യം ഊന്നി വനിത ധനകാര്യമന്ത്രി പറഞ്ഞിരുന്നു. അത് മാത്രമല്ല, എഴുപത് ശതമാനം രണ്ടായിരത്തി നാൽപ്പത്തി ഏഴാകുമ്പോൾ എഴുപത് ശതമാനം വർക്ക് വുമൺ പാർട്ടിസിപ്പേഷൻ അത് ഉണ്ടാവണമെന്നും ഊന്നി പറയുകയുണ്ടായി. അപ്പോൾ നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഞാൻ മുമ്പ് സൂചിപ്പിച്ച പോലെ പല കാര്യങ്ങളിലും സംസ്ഥാനങ്ങളുടെയും അവരുമായിട്ടുള്ള കൂട്ടായ പ്രവർത്തനം, അത് രണ്ട് സൈഡിൽ നിന്നും ആ ഒരു സഹകരണം ഉണ്ടാവണം. കേന്ദ്ര ഗവൺമെൻറ് സഹ സംസ്ഥാനങ്ങളുമായിട്ട് സഹകരിക്കണം, അതുപോലെ സംസ്ഥാന ഗവൺമെൻറ് കേന്ദ്ര ഗവൺമെൻറ്റുമായിട്ടും സഹകരിക്കണം. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഒരു ചിത്രത്തിലാണ് ഇതിൻ്റെ ഇംപ്ലിമെൻറ്റേഷൻ സക്സസിനെ പറ്റി നമുക്ക് ചർച്ച ചെയ്യാൻ പറ്റുള്ളൂ. ഈ ബഡ്ജറ്റിൻ്റെ അനക്ഷറിൽ ഒരു ഒരു ആ വെബ്സൈറ്റിൽ ഒരു ഔട്ട്കം ബഡ്ജറ്റും കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് പരിശോധിക്കാവുന്നതാണ്. ഈ കഴിഞ്ഞ വർഷത്തെ ബഡ്ജറ്റിൻ്റെ ഔട്ട്കം അല്ല, ഈ വരുന്ന ബഡ്ജറ്റിന് ഇപ്പോൾ ഇന്ന് അവതരിപ്പിച്ച ബഡ്ജറ്റിൻ്റെ ഔട്ട്കം ബഡ്ജറ്റ് എന്ന് പറഞ്ഞൊരു സെപ്പറേറ്റ് ഡോക്യുമെന്റ് കൊടുത്തിട്ടുണ്ട്. അതിൽ ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എത്രത്തോളം അവർ ഫലപ്രാപ്തിയിലെത്തുമെന്ന് അവർ അവരുടെ എസ്റ്റിമേറ്റ് എത്ര എത്ര വ്യത്യാസം വരും എന്നുള്ള കാര്യത്തെ പറ്റിയും അതിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതും എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ നല്ലൊരു ശുഭ സൂചനയാണ്. കാരണം ഔട്ട്കം ബഡ്ജറ്റിനെ പറ്റി പല വർഷങ്ങളിലായി ഒരുപാട് പേര് ഇതിനെപ്പറ്റിയൊക്കെ എഴുതിയിട്ടുണ്ട്. ചില കാലഘട്ടങ്ങളിൽ ചില ഗവൺമെന്റുകൾ അത് ചെയ്യാൻ ശ്രമിച്ചിട്ടുമുണ്ട്. പക്ഷേ ഇപ്പോൾ നമ്മളിത് കാണുമ്പോൾ എനിക്ക് തോന്നുന്നത് അത് നല്ലൊരു ശുഭസൂചനയായി. അതൊരു അതിനെ അസസ് ചെയ്യാമല്ലോ, അടുത്ത വർഷം നമുക്കതിനെ അസസ് ചെയ്യാം. ഒരുപക്ഷെ ഔട്ട്കം ബഡ്ജറ്റിന്റെ ഔട്ട്കമും അടുത്ത വർഷം നമ്മൾ ഇക്കണോമിക് സർവേയിലൂടെ നമുക്കത് പരിശോധിക്കാവുന്നതും കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് സ്ത്രീകളുടെ ഉന്നമനത്തിനായിട്ടുള്ള പല പദ്ധതികളുടെയും സക്സസ് എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് കൂട്ടായ പ്രവർത്തനത്തിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ.
ശ്രീ DHANRAJ, ഈ സ്ത്രീകൾ എന്ന വാക്ക് എത്ര തവണ ധനമന്ത്രി ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളതിനേക്കാൾ ഈ ബജറ്റിന്റെ തുടക്കത്തിൽ പറഞ്ഞ കാര്യം, കർഷകർക്ക്, വനിതകൾക്ക്, ഇടത്തരക്കാർക്ക് ഒക്കെയും പ്രയോ വിദ്യാ വിദ്യാർത്ഥികൾക്കൊക്കെയും പ്രയോജനപ്പെടുന്ന, ഈ വിദ്യാർത്ഥികളിലും ഇടത്തരക്കാരിലും കർഷകരിലും സ്ത്രീകളുടെ പ്രാതിനിധ്യം എത്രത്തോളം ഉണ്ട് എന്ന് നമുക്കറിയാം. അതിനൊപ്പം തന്നെ ഈ നേരത്തെ ചർച്ചയ്ക്കിടയിൽ അറിയാ വന്ന ഒരു വാക്ക്, ഈ ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ പോലെയുള്ള പദ്ധതികൾ, ഒപ്പം ദീദി ഡ്രോൺ യോജന പദ്ധതി, ഇതൊക്കെയും സ്ത്രീകളെ മുന്നേ മുന്നിലേക്ക് കൊണ്ടുവരുന്നതിനായി നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന പദ്ധതികൾ കൂടിയാണ്. അങ്ങനെ നോക്കിയാൽ ഈ സ്റ്റാർട്ടപ്പ് കമ്പനികൾക്ക്, എ ഐ പോലെയുള്ള കമ്പനികൾക്ക്, ഇനി ചെറുകിട വ്യവസായ രംഗമാകട്ടെ, അതിലൂടെയൊക്കെയും മെഡിക്കൽ സീറ്റ് വർധന, എന്തെടുത്താലും സ്ത്രീകൾക്ക് അതിൽ പ്രാതിനിധ്യം വലിയൊരു തോതിലുണ്ട്, അല്ലെങ്കിൽ മൂന്നിൽ രണ്ടും സ്ത്രീകളെന്ന് പറയാവുന്ന രീതിയിലേക്ക് ഇരിക്കുന്നത് കൊണ്ട് തന്നെ ഇതിൻ്റെയൊക്കെ ആത്യന്തികമായ ഗുണം ലഭിക്കുന്നില്ലേ?
തീർച്ചയായും നമ്മളിപ്പോൾ ആദ്യത്തെ അഗ്രികൾച്ചർ, ആദ്യ ബജറ്റ് സ്പീച്ചിൻ്റെ ആദ്യത്തെ ഫേസ്, ആദ്യത്തെ ഘട്ടത്തിൽ ആദ്യത്തെ നാല് ഏരിയാസിൽ ആദ്യത്തെ ഘട്ടം എന്ന് പറയുന്നത് അഗ്രികൾച്ചറായിരുന്നു. അപ്പോൾ അഗ്രികൾച്ചറിൽ നൂറ് ജില്ലകളിൽ, അതായത് പ്രൊഡക്ടിവിറ്റി കുറഞ്ഞിട്ടുള്ള നൂറ് ജില്ലകളെ ഫോക്കസ് ചെയ്തുകൊണ്ട് നൂറ് ജില്ലകളിൽ പ്രൊഡക്ടിവിറ്റി കൂട്ടാനുള്ള പദ്ധതികൾ നടപ്പിലാക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് എല്ലാവർക്കും അറിയാം, ഈ അഗ്രികൾച്ചർ പ്രൊഡക്ടിവിറ്റി കൂടുമ്പോഴും അഗ്രികൾച്ചറിനെ പറ്റി സംസാരിക്കുമ്പോഴും ഈ രാജ്യത്ത് ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്യുന്നത് അതിൽ തന്നെ വലിയൊരു ഭൂരിപക്ഷം ആൾക്കാർ സ്ത്രീ തൊഴിലാളി, അതായത് വനിതകളാണ്. അത് ഫോർമലായിട്ടും ചെയ്യുന്നവരുണ്ട്, ഇൻഫോർമലായിട്ടും ചെയ്യുന്നുണ്ട്. ഒരുപക്ഷെ മൊത്തത്തിലൊരു ഇക്കണോമിയുടെ ബൂസ്റ്റ് വരുമ്പോൾ, അഗ്രികൾച്ചറിൽ ബൂസ്റ്റ് വരുമ്പോൾ അത് വനിതകളുടെ ഉന്നമനത്തിന് വളരെയധികം സഹായകരമാകും. അത് കഴിഞ്ഞ് വന്ന എം എസ് എം ഇനെ പറ്റി സംസാരിച്ചു. നമ്മൾ എം എസ് എം ഇയിലും ഒരുപാട് പുതിയ പദ്ധതികളും ഒക്കെ പറയുമ്പോൾ, ആ കൂടുതൽ പ്രൊഡക്ടിവിറ്റിനെ പറ്റി സംസാരിക്കുമ്പോൾ അതിലും ഒരുപാട് ആൾക്കാർ, ഇപ്പോൾ നമുക്ക് നമ്മുടെ അയൽ സംസ്ഥാനമായ തമിഴ്നാടാണ് ഏറ്റവും കൂടുതൽ വനിതാ പാർട്ടിസിപ്പേഷൻ ഉള്ളത് ഇന്ത്യയിൽ തന്നെ എം എസ് എം ഇ സെക്ടറിൽ. അപ്പോൾ അതെല്ലാം ഇന്നലത്തെ ഇക്കണോമി റിവ്യൂവിൽ അതിനെപ്പറ്റി സംസാരിക്കുന്നുണ്ട്. അപ്പോൾ എം എസ് എം ഇയുടെ വളർച്ച എന്ന് പറയുന്നതും ലേബർ പാർട്ടിസിപ്പന്റ്, വിമൻ ലേബർ പാർട്ടിസിപ്പേഷനെ കൂട്ടാൻ ഉതകുന്നതാണ് വിമൻ പാർട്ടിസിപ്പേഷൻ. അത് മാത്രമല്ല, ഇപ്പം മുമ്പ് പറഞ്ഞ പോലെ ഈ സ്റ്റാർട്ടപ്പുകളും പുതിയ കമ്പനികളൊക്കെ ഇൻകോർപ്പറേറ്റ് ചെയ്യുമ്പോൾ അവർക്ക് നൽകുന്ന ചില എക്സംഷൻസുകൾ, അതെല്ലാം നമുക്ക് വളരെ പോസിറ്റീവായിട്ട് എടുക്കാം. കൂടാതെ നമ്മൾ ഈ ഈ ചർച്ചയിൽ നമ്മൾ കൂടുതലായിട്ട് നമ്മൾ ഉദ്ദേശിക്കേണ്ട ഒരു ഒരു എനിക്ക് തോന്നുന്നു പ്രസക്തമായ ഒരു കാര്യമെന്ന് പറയുന്നത് മൊത്തത്തിലുള്ളൊരു ഓൺട്രപ്രണറിയൽ കൾച്ചർ. ഇപ്പോൾ ടാക്സ് എക്സംഷനെ പറ്റി പറഞ്ഞു. ഇപ്പം നമ്മുടെ നാട്ടിലും ഒരുപാട് ആൾക്കാർ ഈ ഒരു ടാക്സ് സ്ലാബിൽ എക്സംഷൻ എക്സംഷൻ അല്ല റിബേറ്റ് കൊടുത്ത് റിബേറ്റ് അനുവദിച്ചിട്ടുണ്ട്. പന്ത്രണ്ട് ലക്ഷം വരെ റിബേറ്റ് അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ ആ റിബേറ്റ് അനുവദിക്കുമ്പോൾ ഒരുപാട് വനിതാ സംരംഭകർക്കും വനിതാ വനിതാ ജീവനക്കാർക്കും എംപ്ലോയീസിനൊക്കെ നല്ല രീതിയിൽ അത് പോസിറ്റീവായിട്ട് മാറുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ മൊത്തത്തിൽ എനിക്ക് തോന്നുന്നത് വന നമ്മൾ മിനിസ്ട്രി ഓഫ് സോഷ്യൽ ജസ്റ്റിസിൻ്റെ ആ ഡോക്യുമെൻ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പഴയ സ്കീമുകൾ പലതുമുണ്ട്. അതിനപ്പുറത്തേക്ക് എനിക്ക് തോന്നുന്നു നമ്മളിതിനെ ചർച്ച കൊണ്ടുപോകണം. കാരണം നമ്മുടെ വനിതകൾക്ക് കൂടുതൽ എംപ്ലോയ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റി ഉണ്ടാവണം, അവർക്ക് പഠന സഹായം ഉണ്ടാവണം, അവർക്ക് ഇപ്പോൾ എസ് സി എസ് ടി ഓൺട്രപ്രണേഴ്സിന് രണ്ട് കോടി അഞ്ച് ലക്ഷം ആൾക്കാർക്ക് രണ്ട് കോടി രൂപ വീതം കൊടുക്കുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം പ്രോത്സാഹനജനകമാണ്. പക്ഷെ ഞാൻ വീണ്ടും അടിവരയിട്ട് പറയുന്നത് ഈ പറ പറയുന്ന പല കാര്യങ്ങളും നമുക്ക് ഗ്രൗണ്ടിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യണമെങ്കിൽ സംസ്ഥാന ഗവൺമെൻറ് കൂടി അതിൽ ശുഷ്കാന്തി കാണിക്കണം. അപ്പോൾ ഈ പൈസ, ഈ പണം നമ്മൾ അനുവദിച്ചിരിക്കുന്ന പണം കേന്ദ്ര ഗവൺമെൻറ് ഡയറക്റ്റായിട്ടല്ലല്ലോ കൊടുക്കുന്നത്, സംസ്ഥാനങ്ങൾക്ക് പല രീതിയിലും പല സ്കീമിലും ഉൾപ്പെടുത്തിയാണ് കൊടുക്കുന്നത്. അവിടെ ഒരു വമ്പിച്ച മുന്നേറ്റം, ഒരു കൊളാബറേഷൻ ഉണ്ടാവുകയാണെങ്കിൽ വലിയ രീതിയിലുള്ളൊരു മാറ്റം നമ്മുടെ രാജ്യത്ത് ഉണ്ടാവുമെന്നാണ് ഈ ബഡ്ജറ്റിൽ, ഈ പ്രത്യേ പ്രത്യേകിച്ച് നമ്മൾ ഇന്ന് കാണുന്ന ബഡ്ജറ്റിൽ ഞാൻ പ്രതീക്ഷിക്കുന്നത്.